dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 19 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: പ്രിയപ്പെട്ടവർക്ക് ദീപാവലി സമ്മാനമായി ഫാസ്ടാഗ് വാർഷിക പാസ് നൽകാൻ ദേശീയപാത അതോറിറ്റി സൗകര്യമൊരുക്കിയിരിക്കുകയാണ്. രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്പിൽ ഫാസ്ടാഗ് ആനുവൽ പാസ് എന്ന ലിങ്ക് വഴി വാർഷിക പാസ് സമ്മാനിക്കേണ്ടയാളുടെ വാഹന നമ്പറും വിവരങ്ങളും നൽകി പണമടയ്ക്കാം. 3000 രൂപയുടെ വാർഷിക പാസ് ഉണ്ടെങ്കിൽ ദേശീയപാതകളിലും എക്സ്പ്രസ് പാതകളിലും ഒരു വർഷം 200 തവണ ടോൾ പ്ലാസകൾ കടക്കാം. ഓരോ തവണയും ടോൾ നൽകേണ്ടതില്ല. വാണിജ്യേതര ആവശ്യങ്ങൾക്കുള്ള കാർ, ജീപ്പ്, വാൻ തുടങ്ങിയ സ്വകാര്യ വാഹനങ്ങൾക്കാണ് പാസിന് അർഹത. NHAIയുടെ 1150 ടോൾ പ്ലാസകളിൽ സൗകര്യം ലഭിക്കും. അടുത്ത അറിയിപ്പ്: പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സംസ്ഥാനത്തെ 2.5 ലക്ഷം പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകും. 2016 മെയ് 1-നാണ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഓരോ വർഷവും സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്നുണ്ട്. പാചകവാതക കണക്ഷനോടൊപ്പം ഗ്യാസ് സ്റ്റൗ, റെഗുലേറ്റർ, സിലിണ്ടർ എന്നിവ സൗജന്യമായി നൽകും. ഈ വർഷം രാജ്യത്ത് 25 ലക്ഷം സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ 2.5 ലക്ഷം കണക്ഷനുകൾ തമിഴ്നാടിനായിരിക്കുമെന്ന് പൊതുമേഖലയിലെ എണ്ണക്കമ്പനികൾ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ നഗരങ്ങളുടെ എണ്ണം കൂടുതലാണ്. നഗരങ്ങളുടെ വിസ്തൃതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ 2.5 ലക്ഷം വനിതകൾക്ക് പാചകവാതക കണക്ഷനുകൾ നൽകാൻ സാധ്യതയുണ്ടെന്ന് എണ്ണക്കമ്പനി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: അടുത്ത മാസം 1-ാം തീയതി മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകും. സപ്ലൈകോ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യും. ഈ സാമ്പത്തിക വർഷത്തിൽ 30 മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളും 15 മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളുമായി നവീകരിക്കും. സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾ മറ്റ് വിൽപ്പനശാലകളിൽ കൂടി വിപണനം നടത്തുമെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണുള്ളത്. അടുത്ത ആഴ്ചയോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്. കേരളത്തിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷനും ക്ഷാമബത്തയും വർദ്ധിപ്പിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. ഒന്നുകിൽ അടുത്ത മാസം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപോ അല്ലെങ്കിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപോ പ്രഖ്യാപനം ഉണ്ടായേക്കാം. ഒക്ടോബർ മാസത്തിൽ 1600 രൂപയുടെ വിതരണത്തിനുള്ള സാധ്യതയാണിപ്പോൾ ഉള്ളത്. കൂടുതൽ ഫണ്ട് ലഭിക്കുകയാണെങ്കിൽ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയുടെ വിതരണമുണ്ടാകും. എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ നവംബർ മാസത്തിലാണ് നടക്കാനിരിക്കുന്നത്. അതിനാൽ തന്നെ നവംബർ മാസം ആരംഭത്തിൽ തന്നെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി സർക്കാർ വിതരണം ചെയ്തേക്കും. അത്തരത്തിൽ 3200 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.